ഒത്തൊരുമയോടെ ഇരിക്കുന്ന ഒരേ ഒരു പരിപാടിയേ ഉള്ളൂ ഇതല്ലേ? എന്നാ പരിപാടിയില്ല. കണ്ടോ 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 കണ്ടോ, ഞാൻ വെറുതെ വന്നതാ. നാലുപേരോടെ കണ്ടോട്ടാ. ആ
ഞാൻ ഇത് പറിക്കണ്ടേ, തേങ്ങ പറിക്കട്ടെ?
ആ തേങ്ങ.
ഇതിനെത്രയാപ്പേ?
അതിന് കാശുള്ള തരാം.
ഇല്ല, എന്നാലും എന്നാലും പറ, എന്നാലും പറ എത്രയാവും?
അതിന് ഇരുപതിനായിരം പതിനായിരം. അതാ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നാൽ ഇവിടെ ഇത് മേടിച്ചിട്ട് പണിക്കല്ലേ, ആ പണിക്കനാ പുള്ളി ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെ.
ഉം. ഇത് അയ്യോ ലാഭാ.
ഇരുന്നൂറ് രൂപയ്ക്കോ ഇത്രയും പുളി? എത്ര ഉണ്ട് ഇത്?
ആറുണ്ടോ?
ആറുണ്ട. ഏയ് നല്ല ഇതൊക്കെ ചേർത്ത്
കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴും അമ്മ പറയാറുണ്ട്.
നല്ല പുളിയാ.
നോക്കണമല്ലോ.
അമ്മ അത് കുപ്പിയിൽ ആക്കി,
ഉപ്പിൽ വെക്കോ അതിനാ
അമ്മ ഇത് കുപ്പിയിലും ആക്കിന്ന്. നമ്മുടെ വീടിന്റെ സൈഡിൽ വന്നാട്ടോ. ദേ ഇത് നമ്മുടെ വീട്. ദേ നമ്മുടെ പുറകെ കൂടെ നടക്കുന്നതാണ് കുറച്ച് പേര് ഉലാത്തിക്കൊണ്ട് ഉലാത്തിക്കൊണ്ട് കൊത്തിപ്പറക്കി നടക്കുക. എത്ര നാലെണ്ണുള്ളൂ. സാധാരണ ഒമ്പതും പത്തൊക്കെ വരാറുള്ളതാണ്, ഇപ്പൊ നാലെണ്ണേ ഉള്ളൂ. ആ എന്ത് സുഖമായിട്ടാ നടക്കണേ. അവരാണ്ട് മേളിൽ കയറി നിന്ന് കാണുന്നു. സൂര്യന്റെ വെട്ടം കാരണം കാണത്തില്ല.
കിട്ടിയോ? കണ്ടോ?
പേപ്പർ.
ചക്ക ഒക്കെ ഞങ്ങൾ പോകാൻ നേരത്ത്. പക്ഷെ ഞാൻ ഈ ഒരു കവർ മാത്രമേ കൊണ്ടുള്ളൂ. വലിയച്ചിയുടെ കവർ തീമി വലിയച്ചി കൊണ്ടുപോകാനുള്ള കവർ ഏതാ?
എന്ത്
ആണോ ഈ ഇരിക്കണ?
ഇത് വലിച്ചിക്ക.
ആ അതെ, ഇത് കണ്ടോ, ഇത്രയും വലിയ ബിഗ് ഷോപ്പർ. എന്നിട്ട് ഒളിപ്പിച്ചോണ്ട് വച്ചേക്കുവാ. എടുത്താ പൊങ്ങ പോലും ഇല്ല. ഇത് എന്തേലും സാധനമാ. ഇതാണ് സ്വന്തം വീട്ടിൽ വന്നിട്ട് പോയാ പറക്കാവുന്ന എല്ലാം പറക്കൂല്ലോ ചേച്ചി. ഇനി ബാക്കി കവറും ബാഗൊക്കെ എനിക്കൊന്ന് കാണണം, നോക്കട്ടെ. ഇത് നോക്ക, ഇത് ഇത്രയും വലിയ ഇതിന്റെ കൊച്ചിന്റെ പാമ്പേഴ്സാ. ബാക്കി അടിയിലേക്ക് ഇഷ്ടം പോലെ സാധനങ്ങള്, ഒരു ബാഗ് നിറച്ച സാധനങ്ങള്. ഇനി എന്തേലും ഉണ്ടോ അവിടെ നിൽക്കാനായിട്ടാ? കുഞ്ഞാപ്പു കുഞ്ഞാന്റെ പൊക്കോട്ടെ, താ പോവാട്ടാ, ടാറ്റാ. വലിയ കുഞ്ഞാപ്പന്റെ ബോധം പോയി, കുഞ്ഞാപ്പന്റെ ബോധം പോയി. ടാറ്റാ.
മറന്നു പോരുത് കേട്ടോ.
അങ്ങോട്ട് പോണോ? കൊച്ചിനെ അവിടെ കൊണ്ട് ഇടുമ്പോ നിർത്തുമ്പോ അറിയാവേ. ഞാൻ കൂടെ നിന്നോട്ടോ. ഏ ഞാൻ പോയിട്ട് വരാവേ കേട്ടോ.
ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിച്ചതാ.
അയ്യോ
ഞാൻ പൊട്ടിച്ച് എല്ലാവർക്കും തരാം.
ടാറ്റാ. കൈയല്ലേ, കൈയല്ലേ.
ആ, കളയില്ല. എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. ഇങ്ങോട്ട് കൊടു. എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
പോരുവാണോ? എന്നോട് പോരുവാണോ?
ഏതാ?
ആ, തരാം തരാം തരാം.
എല്ലാവർക്കും കൈനീട്ടം കിട്ടിയില്ലേ?
ഉം.
വിഷു അല്ലെങ്കിലും.
ഇന്നാ.
മുടിഞ്ഞത് വേണ്ടാന്ന്.
കുഞ്ഞാപ്പു ടാറ്റാ.
അവര് കൊണ്ടുപോകില്ല.
അത് അത് ആ- ആ ചേട്ടായും പപ്പം മേടിച്ച് മാറ്റി വെച്ചേക്കാം, കൊച്ചിന് കളിക്കാൻ പോവാ.
പോട്ടാ. നീയൂട്ടി ടാറ്റാ. ഇച്ചൂട്ടാ, ഇച്ചൂട്ടാ ടാറ്റാ ടാറ്റാ.
ഇല്ല, മമ്മിക്ക് ഉമ്മ ഉമ്മ.
ആ, വേണ്ട വേണ്ട.
ഞാൻ പപ്പയ്ക്ക് പോണു.
ടാറ്റാ പോവാട്ടോ.
ദേ, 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 ഒരു ഒരു സോറി ഒരു സോറി പറഞ്ഞില്ല, ഒരു സോറി.
എന്നെ മോരിക്കണോ? കൊച്ചാച്ച പോവാണോ?
വന്നിട്ടുണ്ട് കേട്ടോ.
അയ്യോ.
കേട്ടോ കേട്ടോ കേട്ടോ. ഇത് മാറ്റി വെച്ചേ, ഇത് വെച്ചേരെ.
ആ ചെവിയിൽ വെക്കാനുള്ള.
അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ കെട്ടും കെട്ടി ദേ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതിന്റെ സങ്കടത്തിലും വിഷമത്തിലാണ് എല്ലാവരും. അപ്പൊ അടുത്ത വീഡിയോസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.